അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
എന്റെ റോഡ് ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്.
എവിടെ ചെക്ക് ചെയ്യണം, മെഷർ ചെയ്യണം എന്നുള്ളത് ഞങ്ങളാ തീരുമാനിക്കുന്നത്.
ഒരു വലിയ കുഴി കുഴിച്ച് എന്നെ കൂടെ അതിനകത്തിട്ട് മൂട്.
അത് പണ്ടേ ചെയ്യേണ്ടതായിരുന്നു. എങ്കിൽ എന്നെ ഈ നാട് നന്നായി പോയനെ.
കയ്യിലിരിക്കണ കാശ് കൊടുത്ത് കടിക്കണ പട്ടിയെ വാങ്ങി എന്ന് പറഞ്ഞ പോലെ.
എന്താ ഉണ്ടായെന്ന് പറ വേല. ഇതാ
പറയാവേ.
ഇതൊരു പ്രത്യേകതരം റോഡാണ്. അതായത് വേണമെങ്കിൽ ഈ റോഡ് നമുക്ക് ചുരുട്ടി ചുരുട്ടി മടക്കി വീട്ടിലേക്ക് വെക്കാം.
ലോകത്തിലെട്ടാമത്തെ അത്ഭുതമാണല്ലോ.
സമയമാകുമ്പോൾ എടുത്ത് വിരിക്കാം, വീണ്ടും വണ്ടി ഓടിക്കാം. അങ്ങനെ വളരെയധികം പ്രത്യേകതയുള്ള റോഡാണ്.
ഇങ്ങനെയൊക്കെ അലങ്കരിച്ചു എന്ന് കരുതി ഞങ്ങൾ അഡീഷണൽ ബില്ലൊന്നും ചാർജ് ചെയ്യില്ല, അതൊക്കെ ഫ്രീയാ.
എന്റെ കാല് ഉറക്കണില്ല മേസ്തിരി.
ബൈക്കിന്റെ സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാൽ ഒരു കുഴി രൂപപ്പെട്ട്
ഇപ്പൊ കൊള്ളാം, ഇപ്പൊ ആടുന്നില്ല.
ബൈക്ക് മറിയാതെ അത്ര ഫിറ്റായിട്ട് ഉറച്ചിരിക്കും.
ഭയങ്കരം ഭയങ്കരം.
അങ്ങനത്തെ റോഡാണ്.
കളിയാക്ക അല്ല, സീരിയസ് ആയിട്ടാ.
കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
വർഷങ്ങളായി കാത്തിരുന്ന ഒരു റോഡാണ് നമുക്കിപ്പോ ഈ ഒരു അവസ്ഥയിൽ ഇവിടുത്തെ വാർഡിലും വെമ്പായം പഞ്ചായത്ത് എല്ലാം കൂടി നമുക്ക് ചെയ്തു തന്നത്.
മക്കളാണോ മരുമക്കളാണോ എന്ന് ഞാൻ നോക്കൂല. നാറി തുടങ്ങിയാൽ സകലതും പഠിച്ചു പുറത്ത്.
അതും 2 കോടി രൂപ അനുവദിച്ച് റോഡ് ടാർ ചെയ്തിട്ട് വെറും ഒരാഴ്ചയ്ക്കുള്ളിൽ ഇളവിപ്പോയി.
ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ ആർക്കും ഒരു ഞെട്ടലും വിഷമമൊന്നും ഇല്ലല്ലോ അളിയാ. അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളിയുണ്ടല്ലോ.
ഇതിപ്പോ രണ്ട് മഴ പെയ്താൽ പോലും ദാ പൊടിഞ്ഞു പോണ രീതിക്കാണ് റബ്ബർ ടാറിംഗ് എന്ന് പറഞ്ഞ് ഇവിടെ റോഡ് ടാർ ചെയ്തിരിക്കുന്നത്.
ഇതുപോലെയാണ് മുനിസിപ്പാലിറ്റിയുടെ സകല പണി. എന്തൊരു ഗതികേടാണ്. ചാറ്റമഴ പെയ്താൽ തോടായി മാറുന്ന റോഡുകളാണെങ്ങും. ഈ ദ്രോഹം ഒരിക്കലും സമ്മതിക്കാൻ ഒക്കില്ല.
പൊടി പുരണ്ടാലോ ചളി പുരണ്ടാലോ നിമിഷ നേരം കൊണ്ട് നിങ്ങൾക്കിത് കഴുകിക്കളയാം. ക്ഷമിക്കണം, ഞാൻ എന്റെ ഡെമോൺസ്ട്രേഷൻ ഒന്ന് കാണിക്കാം.
നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മഴ സമയങ്ങൾ വരുമ്പോൾ ഈ സാധനം മൊത്തത്തിൽ ഇതാ ഇതേപോലെ സെറ്റോടെ ഇളക്കി മാറ്റി വയ്ക്കാം.
മനുഷ്യനായ നാണം വേണേ.
ഒട്ടിച്ചു വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ ടാറിങ് ചെയ്തിട്ടുള്ളത്.
എങ്ങനെ?
ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
എന്തുപറ്റി?
പച്ചവെള്ളം ഞങ്ങളുടെ കിണറ്റിലും വേണ്ടോളം ഉണ്ടെന്ന് പറയാൻ പറഞ്ഞു.
ജാപ്പനീസ് ടെക്നോളജി എന്നുള്ള രീതിക്കാണ്
ഒരു കയ്യബദ്ധം നാറ്റുകരുത്
നാട്ടിൽ പറയപ്പെടുന്നത്.
കുമാര, ഞാനിനി എന്ത് ചെയ്യും?
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.